കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFI നടത്തിയ പ്രതിഷേധം ഇപ്പോൾ തിരുവനന്തപുരം വരെ വ്യാപിച്ചിരിക്കുകയാണ്. രാജ്ഭവന്റെ മുന്നിലേക്ക് DYFI ഈ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്ഭവന്റെ മുന്നിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഏകദേശം ഒരു 200ഓളം പോലീസ് നിന്നുകൊണ്ട് തന്നെ ഒരുക്കിയിരുന്നു. വനിതാ പോലീസ് അടക്കമുള്ളവർ നിന്നുകൊണ്ട് ഒരുക്കിയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ട് മുതൽ തിരുവനന്തപുരം നഗരം മുഴുവനും വലിയ സുരക്ഷയിലാണ്. ഗവർണർ ഏകദേശം ഒരു 10:30 ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ DYFIയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ബാനറോടുകൂടി ഇവിടേക്ക് എത്തിക്കുകയാണ്. വലിയൊരു വ്യക്തികൾ, നിരവധി വ്യക്തികൾ അടങ്ങുന്ന ഒരു പ്രതിഷേധ മാർച്ച് തന്നെയാണ് DYFIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ രാജ്ഭവന് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണാൻ കഴിഞ്ഞത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ SFIയും DYFIയും അടക്കമുള്ളവർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് മുഴുവനും SFIയുടെ നേതാവ് ആർഷോ പറഞ്ഞതനുസരിച്ച് പല ഭാഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ഏകദേശം 10:30 ഗവർണർ രാജ്ഭവനിലേക്ക് എത്തുമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം രാജ്ഭവന് മുന്നിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത്. വലിയ രീതിയിൽ പല സ്ഥലങ്ങളിലായി ഇന്ന് യൂണിവേഴ്സിറ്റികളിലൊക്കെ, ആർട്സ് കോളേജിലും സയൻസ് കോളേജിലും ഒക്കെ ഇത് ബാനർ ഉയർത്തുന്ന കാര്യങ്ങളും കോലം കത്തിക്കുന്ന, യൂണിവേഴ്സിറ്റി കോളേജിൽ കോലം കത്തിക്കുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ടായി ഗവർണറുടെ. ഇപ്പോൾ ഗവർണറുടെ കോലവുമായാണ് ഇപ്പോൾ DYFI പ്രവർത്തകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ നേരത്തെ തന്നെ പോലീസ് ഗതാഗത നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഗവർണറുടെ കോലവും കൊണ്ട് ഇപ്പോൾ രാജ്ഭവന് മുന്നിലേക്ക് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൈക്കോണല്ലേ? ഹലോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടുകൊണ്ടിരുന്ന അതിശക്തമായ പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ തിരുവനന്തപുരം രാജ്ഭവന് മുന്നിൽ DYFI SFI governor തമ്മിലുള്ള പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് ഇന്ന് സെമിനാറിനു ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലോട്ട് പോയി അതിനുശേഷം ഏകദേശം 10:30-യോടുകൂടി തിരുവനന്തപുരത്തേക്ക് എത്തും എന്നുള്ള കാര്യമാണ് അധികൃതർ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന ഒരു ബാനർ ഉയർത്തിക്കൊണ്ടാണ് DYFI ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. രാജ്ഭവന് മുന്നിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു കോലം കൂടെ കരുതിക്കൊണ്ടാണ് DYFI ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിലാകമാനം പല സ്ഥലങ്ങളിലുമായി ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. രാവിലെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിലടക്കം ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായി. രാവിലെ പല കോളേജുകൾക്ക് മുൻപിലും ബാനർ ഉയർത്തുന്ന കറുത്ത ബാനർ ഉയർത്തുന്ന ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ രാത്രിയിലായിരുന്നാലും വലിയ പ്രതിഷേധം, ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഹലോ മിസ്റ്റർ ആരിഫ് ഖാൻ! കേരളമാണെന്നോർത്തോളൂ! ആർഎസ്എസിൻ വാക്കും കേട്ട്, ആർഎസ്എസിൻ വാക്കും കേട്ട്, കേരള മണ്ണിൽ വന്നെന്നാൽ പച്ചയ്ക്ക് കത്തിക്കും. ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! ആളിക്കത്തിപ്പടരുന്നു. സൂചനയാണെന്നോർത്തോളൂ. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. രൂപം മാറും, ഗതി മാറും. വേ വേ രാജീവ്, ആരിഫ് ഖാനെ രാജീവ്, കേരളമാണെന്നോർത്തോളൂ. സിപിയെ വെട്ടിയ നാടാണ്, സിപിയെ വെട്ടിയ നാടാണ്. ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം! ഇല്ല, ഇല്ല, നടക്കില്ല. കേരളമണ്ണിൽ നടക്കില്ല. ആർഎസ്എസിൻ തിട്ടൂരോ കേരളമണ്ണിൽ നടക്കില്ല. കേരളമാണെന്നോർത്തോളൂ. ഡിവൈഎഫ്ഐ പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, വൈ വൈ രാജീവ്, ആരിഫ് ഖാനെ രാജീവ്, കേരളമാണെന്നോർത്തോളൂ. ആർഎസ്എസിൻ വാക്കും കേട്ട്, ആർഎസ്എസിൻ വാക്കും കേട്ട് കേരള മണ്ണിൽ ഇറങ്ങിയെന്ന് ഇല്ല, ഇല്ല, നടക്കില്ല. കേരള മണ്ണിൽ നടക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം! ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, വൈ വൈ രാജീവ്, ആരിഫ് ഖാനെ രാജീവ്, ഇല്ല, ഇല്ല, നടക്കില്ല. കേരള മണ്ണിൽ നടക്കില്ല. ഡിവൈഎഫ്ഐ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, വൈ വൈ രാജീവ്, വൈ വൈ രാജീവ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്. സിപിഎ വെട്ടിയ നാടാണ്. സിപിഎ വെട്ടിയ നാടാണ്. ആരിഫ് ഖാനെ സൂക്ഷിച്ചോ, ആരിഫ് ഖാനെ സൂക്ഷിച്ചോ, കേരളമാണെന്നോർത്തോളൂ. ഡിവൈഎഫ്ഐ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഇല്ല ഇല്ല നടക്കില്ല, കേരളമണ്ണിൽ നടക്കില്ല, പ്രതിഷേധം പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ആളിക്കത്തിപ്പടരുന്നു, കേരളമാകെ പടരുന്നു, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, പ്രതിഷേധം പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, ആളിക്കത്തിപ്പടരുന്നു, ഇല്ല ഇല്ല നടക്കില്ല, ആരിഫ് ഖാനെ തെമ്മാടി, കേരളമണ്ണിൽ നടക്കില്ല, ഡിവൈഎഫ്ഐ പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു,
മലയാളം ടൈപ്പിന്റെ ഏതാ വരുന്നത്?
കേരളമാണ് കേരളമാണ്,
മലയാളം ടൈപ്പിന്റെ ഏതാ വരുന്നത്?
സിപിഎ വെട്ടിയ നാടാണ്,
അല്ലാതെ വരുന്നില്ല, വരുന്നില്ല.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, പ്രതിഷേധം പ്രതിഷേധം, ഇൻകുലാബ് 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 സിന്ദാബാദ്.
പ്രിയമുള്ള സഖാക്കളെ, RSSന്റെ സിന്ദൂരം നടപ്പിലാക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് കേരളത്തിന്റെ ഗവർണറും വൈസ് ചാൻസലറുമായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾക്കെതിരെയുള്ള അതിശക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി എത്തിയിട്ടുള്ളത്. ഈ മാർച്ചിന്റെ അധ്യക്ഷത വഹിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സഖാവ് വി അനൂപിനെ സ്വാഗതം ചെയ്തു.
പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള ഡോക്ടർ ഷിബു ഖാൻ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷറർ സഖാവ് VS Shyama, ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ SS Jaleem, PS Bindu, ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് ഷാഹിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ പ്രിയ മോഹൻ, സഖാവ് ഗോപൻ അടക്കം അതുപോലെ തന്നെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇന്ന് ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാന്റെ കോലം കത്തിക്കാനും അതുപോലെ തന്നെ ആരിഫ് ഖാനെതിരായ പ്രതിഷേധ ബാനറുകൾ കേരളത്തിലെ എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ഉയർത്തിക്കെട്ടാനും വേണ്ടിയാണ്.